നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona UEFA Champions ലീഗിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. ബാഴ്സയും ലിവർപൂളുമാണിപ്പോൾ ഓട്ടോമാറ്റിക്കലി അടുത്ത റൗണ്ടിലേക്കുള്ള അവസരം ഉറപ്പാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണത്തെ UEFA Champions League ഇൻ്റെ രീതി അനുസരിച്ച് ആദ്യ എട്ട് സ്ഥാനത്തുള്ളവർ മാത്രമേ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തുകയുള്ളൂ. ഒമ്പത് മുതൽ ഇരുപത്തിനാല് വരെ സ്ഥാനങ്ങളിലുള്ളവർ പിന്നെ ഒരു പ്ലേ ഓഫ് ഒക്കെ കളിച്ചിട്ട് വേണം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്താൻ. എന്തായാലും ബാഴ്സയും ലിവർപൂളും ടോപ്പ് എയ്റ്റ് ഉറപ്പാക്കി കഴിഞ്ഞു എന്നർത്ഥം. ഇപ്പം Barcelona യുടെ ഇന്നലത്തെ കളി, ഓ ഒരുപാട് എററുകൾ വന്നിട്ടുള്ളൊരു കളിയാണ്, അത് സമ്മതിക്കുന്നു. ഏഴ് എററുകൾ, ഡിഫൻസീവ് എററുകൾ വന്ന കളിയാണ്. എന്നാൽ പോലും മത്സരം ഒരു ത്രില്ലർ സിനിമ പോലെയായിരുന്നു. അഞ്ച് നാലിന് ഒടുവിൽ FC Barcelona വിജയിച്ചു കയറുമ്പോൾ അതിൽ സുപ്രധാനമായ റോള് വഹിച്ചത്, പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് ബ്രസീലിയൻ സൂപ്പർ താരം റാഫീഞ്ഞയാണ്. Raphinha ഇപ്പോൾ വേറെ ലെവലാണ്. ഇത് പലവട്ടം നമ്മൾ പറയേണ്ടി വരികയാണ്. ഓരോ കളിക്ക് ശേഷവും അങ്ങനെ പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ റേഞ്ച് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബാലൺ ഡിയോർ കണ്ടൻഡേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ ഇത്തവണ തലപ്പത്തുണ്ടാവും Raphinha എന്ന കാര്യം മറക്കേണ്ടതില്ല. Raphinha ഇന്നലെ തൊണ്ണൂറ്റി രണ്ട് ടച്ചുകൾ, രണ്ട് ഗോളുകൾ അദ്ദേഹം നേടി. ആ വിന്നിങ് ഗോളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റേ ഗോള് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഗോളായിരുന്നു. പക്ഷേ വിന്നിങ് ഗോള് ആ സമയം ഒക്കെ നോക്കുമ്പോൾ അതിന് വലിയ വിലയുണ്ട്. ഏഴ് ഷോട്ടുകൾ ഉതിർത്തു, മൂന്നെണ്ണം ഓൺ ടാർഗറ്റ്, മൂന്ന് കീ പാസുകൾ. അൻപത്തി അഞ്ച് പാസുകളിൽ നാൽപ്പത്തിയാറെണ്ണം ആക്യുറേറ്റ്, ഒമ്പത് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ അഞ്ചെണ്ണം സക്സസ്ഫുൾ, പതിനാല് ഡ്യുവൽസിൽ എട്ടും വിജയിച്ചു. എട്ട് പോയിൻറ്റ് ഒമ്പതായിരുന്നു അദ്ദേഹത്തിന് ഇന്നലെ സോഫാസ്കോർ ഡോട്ട് കോം നൽകിയിട്ടുള്ള റേറ്റിംഗ്. തീർച്ചയായിട്ടും സൂപ്പർ സ്റ്റാർ പെർഫോമൻസാണ് അദ്ദേഹം ഇന്നലെ നടത്തിയത്. അത് മാത്രമല്ലെന്നേ, ഇപ്പോൾ ഈ Champions League ഇൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷനുള്ള കളിക്കാരൻ റാഫീഞ്ഞയാണ്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ മറ്റാർക്കും ഇല്ല. No player has more goal participation, no player has more key passes. അതാണ് റാഫീഞ്ഞയുടെ പ്രത്യേകത. ഏഴ് മത്സരങ്ങൾ, എട്ട് ഗോളുകൾ, രണ്ട് അസിസ്റ്റുകൾ, പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഇരുപത്തൊന്ന് കീ പാസുകൾ, നാല് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. എല്ലാ അൻപത്തിയാറ് മിനിറ്റിലും ഒരു goal contribution. So the best player in the world എന്ന് പോലും പലരും വിശേഷിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. Raphinha വേറെ ലെവലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.